നമസ്കാരം, ഞാൻ Abbas pallathur. നമ്മൾ ഇന്ന് ഒരു വിഷയമായിട്ട് വന്നതാണ്. അതെന്താ വെച്ചാൽ, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാത്തവർ വളരെ വിരളമാണ്. എല്ലാവരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മറുപടി പറയാത്ത രീതികൾ, അതുപോലെ തന്നെ അലസത കാണിക്കുക, യാത്രക്കാരോട് കൃത്യമായ രീതിയിൽ മറുപടി പറയാതിരിക്കുക, മറുപടി കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ ടിക്കറ്റ് കിട്ടുമ്പോൾ മറ്റുള്ള പ്ലാറ്റ്ഫോമിലേക്ക് അല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ ആളില്ലാത്ത സമയത്ത് പോലും ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഓഫീസർമാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഇല്ലാതിരിക്കുക, കൃത്യസമയത്ത് ടിക്കറ്റ് കൊടുക്കാതിരിക്കുക, ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജോലിക്കാരാണ്. ഇവരൊക്കെ കൃത്യമായി യാത്രക്കാരോട് നല്ല തായ്മലും മര്യാദയും നല്ല മറുപടി പറയുകയും പെട്ടെന്ന് ടിക്കറ്റ് കൊടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയും ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ കോഴിക്കോടൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഷൊർണൂർ ചെല്ലുമ്പോഴൊക്കെ ഒരുപാട് അലസത കാട്ടുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ മറുപടി പറയാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പലപ്പോഴും നമ്മൾ ആലോചിച്ച് പോകാറുണ്ട്. പക്ഷെ പല യാത്രക്കാരവരുടെ ധൃതിയിലും തിരക്കിലുള്ളവരായതുകൊണ്ട് അവരിതിനൊന്നും ചോദിക്കാനും പറയാനും നിൽക്കാറില്ല. പല അവസ്ഥകളും നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഷൊർണൂർ, കോഴിക്കോടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാറുണ്ട്, അനുഭവപ്പെട്ടിട്ടുണ്ട്. അവർ സ്വന്തമായിട്ടുള്ള ഇരിപ്പിടത്തിൽ ആളുകളില്ല എന്നുണ്ടെങ്കിൽ, യാത്രക്കാരില്ല എന്നുണ്ടെങ്കിൽ പോലും ടിക്കറ്റ് കൊടുക്കാൻ പുറത്തുള്ള കൗണ്ടറിലേക്ക് ഏൽപ്പിക്കുന്ന അവസ്ഥ പോലും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു അലസത നമ്മുടെ രാജ്യത്ത് ഇല്ലെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നു എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനുള്ള പരിഹാരം നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ മന്ത്രിമാർ, കേന്ദ്രത്തിൻ്റെ ഏറ്റവും ശക്തമായൊരു, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയൊരു വ്യവസായ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേ. ഈ ഇന്ത്യൻ റെയിൽവേൻ്റെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ നേതാക്കൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും തയ്യാറാവണം. യാത്രക്കാരെ സേഫ് ആക്കേണ്ടതെന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നല്ലൊരു മുൻഗണന കൊടുക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ. ഒരുപാട് യാത്രക്കാർക്ക് ഇതുപോലെ ബുദ്ധിമുട്ടാവാറുണ്ട്, അവർ തുറന്നു പറയാറില്ല. അപ്പോൾ കോഴിക്കോട്, ഷൊർണൂറൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ നേരിടാറുണ്ട് യാത്രക്കാർ. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം എന്നുള്ളത് നമ്മുടെ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും എല്ലാവർക്കും ഈ വീഡിയോ കൊണ്ട് ഒരു ഷെയർ എത്തണം എന്നുള്ള ഒരു ആശയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.